മഴ, പെരുമഴ. കാറ്റ് നാശം വിതച്ചപ്പോൾ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വഴിയോരങ്ങളിൽ മരങ്ങൾ കടപുഴകി, വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. അന്തിയൂർക്കോണം പാച്ചിറ വാർഡിൽ അസന്റെ വീട്ടിലേക്ക് മരം വീണു. അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. ചേട്ടാ, ഇത് എപ്പോഴാണ് ഇത് സംഭവിച്ചത്?
ഇതൊരു രാത്രി ഒരു രാത്രി ഒരു പത്ത് പ- ഒരു ആറ് മണി ആറ് ആറര മണിയാവുന്ന സമയത്താണ് ഇത് കാറ്റ് ഏറ്റവും കൂടുതൽ ഉണ്ടായത്.
എന്തൊക്കെയാണ്?
അപ്പം നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ മൊത്തം പൊളിഞ്ഞും താഴെ വീഴുകയായിരുന്നു ഉണ്ടായത്.
പ്രദേശമാകെ വൈദ്യുതിയില്ലാതെ ബുദ്ധിമുട്ടി.
പൊടപൊടന്ന് സൗണ്ട് കേട്ട് നമ്മൾ അന്തം വിട്ട്. കറണ്ട് എട്ട് മണിക്ക് പോയി ഇന്നലെ.
പാച്ചിറയിൽ സുരേഷിന്റെ വീടിന്റെ മുകളിലും മരം വീണു. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം കാറ്റത്ത് തകർന്നു. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിനുള്ള വേദിയാണ് Karyavattom sports hub. Thiruvananthapuram press ക്ലബിന് മുകളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൈതമുക്ക് പാസ്പോർട്ട് ഓഫീസിന് സമീപം കെട്ടിടം അപകടാവസ്ഥയിലാണ്.
എങ്ങനെ ഒരു അപകടം ക്ഷണിച്ചു വരുത്താം എന്നതിന്റെ ഉദാഹരണമാണ് കൈതമുക്ക് പാസ്പോർട്ട് ഓഫീസിന് സമീപത്തുള്ള ഈ കെട്ടിടം. ഏത് സമയത്തും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് കെട്ടിടമുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇവിടെ ഈ ഭാഗത്തുള്ളായിരുന്ന തൂണ് തകർന്ന് താഴെ കിടക്കുകയാണ്. ഒപ്പം തന്നെ ഇതിന്റെ തടികളെല്ലാം തന്നെ ചിതലരിച്ചും അതോടൊപ്പം തന്നെ മഴവെള്ളം വീണുമെല്ലാം ഒരു ദ്രവിച്ച അവസ്ഥയിലാണ് ഉള്ളത്. ഒരു ശക്തമായ കാറ്റടിച്ചാലോ മഴയൊന്ന് ശക്തമായാലോ ഇതെല്ലാം റോഡിലേക്ക് വന്ന് പതിക്കാവുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്.
നെയ്യാറ്റിൻകരയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. പലയിടത്തും ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണു.
മലയോരത്തൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ കൂട്ടത്തോടെ മരങ്ങൾ വീഴുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഈ പുഴയിലിറങ്ങി കുളിക്കുന്ന ആളുകളൊക്കെ ജാഗ്രത പാലിക്കണം, അതിന്റെ തീരപ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമൊക്കെ വന്നിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഈ കാണുന്ന ഇതുപോലെ നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ ഒഴുകുകയാണ് അരുവിപ്പുറം. ഇത് നെയ്യാർ ഡാം, നെയ്യാറിലെ നെയ്യാറാണ് ഈ ഒഴുകുന്നത്. നല്ല ഒഴുക്കുണ്ട്. ഇപ്പോൾ കുത്തൊഴുക്കുള്ള സ്ഥലത്താണ് കുറച്ച് കുട്ടികൾ, ഒരുപക്ഷെ ഇവർ ഇവിടെ നല്ല പരിചയമുള്ള ആളുകളൊക്കെ ആയിരിക്കാം. പക്ഷേ എത്ര പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ ഒഴുക്കിനെയൊക്കെ, വെള്ളമാണ്, അതിശക്തമായ ഒഴുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടക്കാൻ പറ്റുമോ?
വെമ്പായം മഞ്ചാടിമൂട്ടിൽ കിടപ്പുരോഗിയായ കുട്ടപ്പൻ നായരുടെ വീടിന് മുകളിലേക്ക് മരം വീണു. ഓടുപാകിയ മേൽക്കൂര തകർന്നു. വെങ്ങാനൂരിൽ കാർ പോർച്ച് ഇടിഞ്ഞ് കാർ കുഴിയിലേക്ക് വീണു. നീലകേശിക്ക് സമീപം ആർ ഡി ശ്രീകുമാറിന്റെ വീട്ടിലാണ് സംഭവം. വീട്ടിലെ ടോയ്ലറ്റ് കുഴിയുടെ മുകളിലാണ് കാർ പോർച്ച് നിർമ്മിച്ചിരുന്നത്. മഴ കനത്തതോടെ ഡാമുകളിൽ ജലനിരപ്പ് ഉയർന്നു. അരുവിക്കര ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. കാലവർഷം എത്തുന്നതേയുള്ളൂ. അതിശക്തമായ മഴയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.